നീണ്ട 16 വർഷത്തോളം ഒരു സിനിമയുടെ സാക്ഷാത്കാരത്തിനായി പ്രയത്നിക്കുക, അസാധ്യമെന്ന് പറഞ്ഞ് പല പ്രഗത്ഭരും എഴുതിത്തള്ളിയപ്പോഴും ആത്മവിശ്വാസത്തോടെ ഉറച്ചു നിൽക്കുക, കഠിനാധ്വാനത്തിന്റെ, അർപ്പണബോധത്തിന്റെ, എല്ലാത്തിനുമുപരി അഭിനയകലയോടുള്ള അടങ്ങാത്ത ആത്മസമർപ്പണത്തിന്റെ പ്രതീകമായാണ് ആടുജീവിതത്തിലൂടെ പൃഥ്വിരാജ് നമുക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോൾ തന്റെ അഭിനയ ജീവിതത്തിൽ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം മൂന്നാമതും ഏറ്റുവാങ്ങുമ്പോൾ മലയാള സിനിമാ ലോകത്തിനാകെ അഭിമാനിക്കാം. 2006-ൽ വാസ്തവം എന്ന ചിത്രത്തിനാണ് പൃഥ്വിരാജ് ആദ്യമായി മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് നേടുന്നത്. 2012-ൽ സെല്ലുലോയിഡ്, അയാളും ഞാനും തമ്മിൽ എന്നീ സിനിമകൾക്ക് രണ്ടാമത്തെ സംസ്ഥാന പുരസ്കാരവും കരസ്ഥമാക്കി. 2002-ൽ നന്ദനം എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് വന്ന പൃഥ്വിരാജിന്റെ കരിയർ ഗ്രാഫിൽ ഒരുപാട് സവിശേഷതകൾ ഉണ്ടായിട്ടുണ്ട്. നിരവധി സിനിമകളിൽ നായകനായും വില്ലനായുമെല്ലാം നിറഞ്ഞാടി. ഇപ്പോൾ നടനായും സംവിധായകനായും നിർമ്മാതാവായും തിളങ്ങുന്നു. തുടക്കക്കാരനായി സിനിമയിലെത്തിയപ്പോൾ തന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട് പൃഥ്വിരാജ്. അന്ന് വിമർശിച്ചവരും പരിഹസിച്ചവരും ഇന്ന് അദ്ദേഹത്തിന്റെ ആരാധകരായി. അതെ, തന്റെ അഭിനയ ജീവിതത്തിൽ ആത്മാർപ്പണത്തിന്റെ ഉന്നതിയിൽ കെട്ടുകഥകളെയും വെല്ലുന്ന യാഥാർത്ഥ്യമായി ഈ മഹത്തായ സൃഷ്ടിയും ഈ നേട്ടവും കാലം അടയാളപ്പെടുത്തുകയാണ്.